നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. മൂന്ന് മാസത്തിനുള്ളിൽ മികച്ച വീക്ക്ലി ക്ലോസിംഗ് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ കടന്നു പോകുന്നത്. പ്രധാന സൂചികകൾ ഒന്നര ശതമാനത്തോളമുള്ള നേട്ടവും കരസ്ഥമാക്കി. ഇതിനിടയിൽ ട്രംപിന്റെ ഭാഗത്തു വന്ന പ്രസ്താവനകൾ കാരണം യു എസ് ചൈന ഒരു താരിഫ് യുദ്ധം വീണ്ടും വഷളാകുമോ, ഇത് ഇന്ത്യൻ വിപണിയുടെ കുതിപ്പിന് തടയിടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു പുതിയ വ്യാപാര ആഴ്ചയിൽ ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, എന്തൊക്കെ സ്ട്രാറ്റജി ആയിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പ്രകടനം അല്ലെങ്കിൽ നിർത്തിയത് എവിടെയെന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ബയസിൽ തന്നെയാണ് ഒരു ആഴ്ച മുഴുവൻ കടന്നുപോയെന്ന് നമുക്ക് കാണാം. ഒരു പക്ഷേ ഡിഫൈൻഡ് റേഞ്ചിനുള്ളിലായിരുന്നു തങ്ങിയെന്ന് നമുക്ക് കാണാനാകും. പറയുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ്, അതായത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിന് ഇരുപത്തി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് എന്നുള്ള ലോയ്ക്കും ഹൈക്ക് ഇടമേൽ ഇടയിലായിട്ടാണ് നിഫ്റ്റി എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി തങ്ങി നിന്നത്. ഇൻട്രഡേ ഇൻട്രാ വീക്കിൽ ഇപ്പം വീക്കിൽ നോക്കുകയാണെങ്കിൽ ഒരു വോളറ്റിലിറ്റി നമുക്ക് കാണാനാകും. പക്ഷെ എന്നിരുന്നാലും ഒരു വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അല്ലെങ്കിൽ one point five seven percent വർധനയോടെയാണ് Nifty weekly ബേസിസിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് എന്ന നിലവാരത്തിൽ തൊട്ടടുത്തെത്തിയെന്ന് പറയാം. ഇതൊരു നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിലെ ഒരു മികച്ച വീക്ക്ലി ബേസിസിലുള്ള ഒരു ക്ലോസിംഗ് ആണ് അല്ലെങ്കിൽ നേട്ടമാണെന്ന് കാണാം. ഇത് തുടർച്ചയായ രണ്ടാം ആഴ്ചയാണ് ഇന്ത്യൻ വിപണി വ്യാ നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കുന്നതും. ഇനി ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും പോസിറ്റീവ് വരുന്ന കാണാം. അപ്പം ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡ് സൂചികയൊക്കെ നോക്കുമ്പോൾ ഒന്നര ഒന്നേകാൽ ശതമാനത്തിലധികമുള്ള നേട്ടം ആഴ്ചക്കാലിൽ നേടിയിട്ടുണ്ട്. പറയുകയാണെങ്കിലും അതിൻ്റെ ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഓഹരികൾ വീക്ക്ലി ബേസിസിൽ N S E B S E five ഹൺഡ്രഡിൻ്റെ ഭാഗമായിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഓഹരികൾ നേട്ടത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഓഹരികളാണ് നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് രേഖപ്പെടുത്തിയത്. പിന്നെ സെക്ടർ വൈസ് നോക്കുമ്പോഴും പൊതുവെ ഒരു പോസിറ്റീവ് വരുന്ന കാണാം. ക്യാപിറ്റൽ മാർക്കറ്റും I T ഒക്കെയാണ്, I T sector സൂചികളാണ് അല്ലെ സെക്ടറാണ് ഏറ്റവും കൂടുതൽ നേട്ടം കരസ്ഥമാക്കിയത്. ഏകദേശം അഞ്ച് ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ശ്രദ്ധേയ മറ്റൊരു കാര്യം, ബാങ്ക് നിഫ്റ്റി ഒരു ഔട്ട് പെർഫോമർ തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെന്ന് പറയാം. രണ്ട് ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ ഒൻപത് ട്രേഡിംഗ് സെഷനിൽ നോക്കുമ്പോൾ എട്ട് ട്രേഡിംഗ് സെഷനുകളിലും നേട്ടം അല്ലെങ്കിൽ പോസിറ്റീവ് നോട്ടിലാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയെന്ന് കാണാം. ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം പോയിന്റാണ് കഴിഞ്ഞ ആഴ്ച ബാങ്ക് നിഫ്റ്റിയിൽ വർധന രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഈ ഒരു ഫ്രൈഡേയിലെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈയിൽ നിന്ന് ആയിരം പോയിന്റ് മാത്രം താഴെയായിട്ടാണ് നിൽക്കുന്നത്. വരുന്ന ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുടെ അല്ലെങ്കിൽ ബാങ്ക് സെക്ടറിലുള്ള പ്രധാനപ്പെട്ട ബാങ്കുകളുടെയൊക്കെ റിസൾട്ട് വരാനുണ്ടെന്നുള്ളതിനോട് ചേർത്ത് വായിക്കാം. ഇനി ഇന്ത്യ വിക്സ് സൂചിക അല്ലെങ്കിൽ മാർക്കറ്റ് വോളറ്റാലിറ്റിയുടെ ഒരു ഗേജ് അല്ലെങ്കിൽ ഇന്ത്യ വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന് തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയാകട്ടെ ഒരു മാർജിനലി ഹയറാണ്. വളരെ നേരിയ ഒരു വർധന മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോയിന്റ് ഫോർ ടു പെർസെൻറ്റ്, ഒരു ശതമാനത്തിൽ താഴെയുള്ള വർധന മാത്രം പത്ത് പോയിന്റ് പത്ത് ദശാംശം ഒന്ന് പൂജ്യം എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു മൾട്ടി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഒരു മൾട്ടി മന്ത് ലോ ആണെന്നും നമുക്കിത് പറയാം. വിക്സ് താഴെ നിൽക്കുക എന്ന് പറയുമ്പോൾ മാർക്കറ്റിനെ പറ്റിയുള്ള ക്ലാരിറ്റി മുന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സൂചന.
ഇനി ഇപ്പോൾ ഇതാണൊരു കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പൊതുചിത്രം നമുക്ക് കാണാനാകുന്നത്. ഇനി ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു വ്യാപാരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങളാണ് നമുക്കിനി നോക്കേണ്ടത്. ഒന്നാമത്തേത് നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദ ഫലങ്ങൾ, ക്യൂ ടു റിസൾട്ട്സ്, അല്ലെങ്കിൽ സെപ്റ്റംബർ പാദത്തിലെ ഫലങ്ങൾ. ഏകദേശം ഇരുന്നൂറോളം കമ്പനികളാണ് ഈ ഒരു ആഴ്ചയിൽ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട വിപണി ഉറ്റുനോക്കുന്നതുമായിട്ടുള്ള I T കമ്പനികളും ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനികളും അതിനോടൊപ്പം തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെയും റിസൾട്ട്, സെപ്റ്റംബർ പാദഫലം അല്ലെങ്കിൽ ക്യൂ ടു റിസൾട്ട്സ് വരാനുണ്ട്. ഇതൊക്കെ ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളാണ്. മാത്രമല്ല വിപണിയെ സ്വാധീനിക്കുന്ന, വിപണി ഉറ്റുനോക്കുന്ന പ്രകടനങ്ങളുമായിരിക്കും. അപ്പം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട I T sector എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് ഉണ്ട്, അത് ഒക്ടോബർ പതിനാറിന് വരും. എച്ച് സി എൽ ടെക്നോളജീസ് ഉണ്ട്, നാളെ വരും. വിപ്രോ, ടെക് മഹീന്ദ്ര, എൽ ടി I Mindtree തുടങ്ങിയ mid cap, large cap I T പ്രധാനപ്പെട്ട I T ഓഹരികളും ഈ ഒരു ആഴ്ചയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൽ ഇൻഫോസിസ് ഒക്ടോബർ പതിനാറിന് മാർക്കറ്റ് ടൈമിന് ശേഷമായിരിക്കും വരിക. ഇനി അതുപോലെ നോക്കുകയാണെങ്കിൽ ബാങ്കിങ് സെക്ടറിലും ഹെവി വെയ്റ്റ്സ് ആയിട്ടുള്ള ഓഹരികൾ വരുന്നുണ്ട്, റിസൾട്ട് റിസൾട്ടുമായി വരുന്നുണ്ട്. ആക്സിസ് ബാങ്ക് ഒക്ടോബർ പതിനഞ്ചിന് പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ I C I C bank, H D F C ബാങ്കുമുണ്ട്. പക്ഷേ ഇത് രണ്ടും ശനിയാഴ്ചത്തേക്കാണ്, ഒക്ടോബർ പതിനെട്ടിനാണ് ക്യൂ ടു റിസൾട്ട്സ് പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് പതിനെട്ടിന് മുൻ തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു സ്വാധീനത്തിൻ്റെ വലയിലായിരിക്കും ഈ ഓഹരികളെന്ന് കരുതുക. അതൊക്കെ ഈ I C I C bank, H D F C ബാങ്കും നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഓഹരികളാണെന്നുള്ളത് നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കണം. അതേസമയം അതുപോലെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഒക്ടോബർ പതിനേഴിനാണ് സാധാരണഗതിയിൽ, അത് വെള്ളിയാഴ്ചയാണ്. സാധാരണഗതിയിൽ മാർക്കറ്റ് ടൈമിന് ശേഷമാണ് റിസൾട്ട് റിലയൻസ് ഇൻഡസ്ട്രീസും റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുള്ളത്. ഇന്ത്യയിലെ വിപണി മൂല്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കമ്പനിയാണ്. സ്വാഭാവികമായിട്ട് അതിനുശേഷമുള്ള ഗൈഡൻസ് ഒക്കെ ഉറ്റുനോക്കുന്നൊരു ഘടകമാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, അപ്പോൾ ക്യൂ ടു റിസൾട്ട്സ് ആണ് ഒന്നാമതായിട്ടുള്ള ഒരു ഘടകം. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ നിരക്കുകളൊക്കെ, ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ നിരക്കുകളൊക്കെ വരാനുണ്ട്. അത് രണ്ട് രീതിയിൽ, അത് കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ, അതിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ എന്നറിയപ്പെടുന്ന കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇൻഫ്ലേഷനും വരാനുണ്ട്. അതുപോലെ തന്നെ ഹോൾസെയിൽ ഇൻഫ്ലേഷൻ ഉണ്ട്, അത് ഹോൾ പ്രൈസ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇൻഫ്ലേഷൻ വരാനുണ്ട്. ഇത് രണ്ടും സെപ്റ്റംബർ മാസത്തെ പണപ്പെരുപ്പ നിരക്കുകളാണ് ഈ വരുന്നത്. ഒക്ടോബർ പതിമൂന്നിനും പതിനാലിനുമായിട്ട്, നാളെയും മറ്റന്നാളുമായിട്ട്, തിങ്കളും ചൊവ്വാഴ്ചയുമായിട്ട് ഇതിൻ്റെ ഇത് വരും. സ്വാഭാവികമായിട്ടും ഇത് ഇതിൻ്റെ റീഡിങ് നമ്മൾ നോക്ക് വിപണി നോക്കുന്നതിനാണ്. അപ്പം സമീപകാലത്ത് സ്വീകരിച്ചിട്ടുള്ള നടപടികളും പരിഷ്കരണങ്ങളും ഒക്കെ വിപണിയിലെ ആ ഒരു പണപ്പെരുപ്പത്തെ എങ്ങനെയൊക്കെ താഴ്ത്തിയിട്ടുണ്ട്, അതിനുള്ള അതിൻ്റെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളായിരിക്കും ഇതിലൂടെ നോക്കുന്നത്. ഡിസംബറിലേക്കുള്ള അല്ലെങ്കിൽ ഒക്ടോബറിലേക്കുള്ള, ക്ഷമിക്കണം, അടുത്ത റിസർവ് ബാങ്കിൻ്റെ ഒരു പണനയത്തെ സ്വാധീനിക്കാവുന്ന ഒരു ഘടകങ്ങളൊക്കെ തന്നെയാണിത്. അപ്പം അതുകൊണ്ട് തന്നെ പണപ്പെരുപ്പ നിരക്കുകൾ വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ നോക്കുന്നത് ഉചിതമായിരിക്കും. ഇനി നോക്കുകയാണെങ്കിലും ട്രംപ് താരിഫാണ് മൂന്നാമതായിട്ടൊരു ഘടകം എന്നുള്ളത്. അപ്പം ഇത് കഴിഞ്ഞ നമ്മുടെ മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിട്ടുള്ളൊരു സംഭവവികാസമാണ്. അപ്പം ചൈന റയർ എർത്ത് അപൂർവ ധാതുക്കളുടെ ഒരു കയറ്റുമതി, അവരുടെ രാജ്യത്തുള്ള കയറ്റുമതി പൂർണ്ണമായിട്ടും നിർത്തലാക്കിയിട്ട് അതിനെതിരെ ഈ റയർ എർത്ത് വെച്ചിട്ടാണ് സെമി കണ്ടക്ടർ അതേപോലത്തെ ക്രിട്ടിക്കലായിട്ടുള്ള കമ്പോണൻസ് ഒക്കെ ഇലക്ട്രോണിക്സ് മേഖലയിലൊക്കെ നിർമ്മിക്കുന്ന അതിന് വേണ്ടുന്ന ആവശ്യങ്ങളാണ് ഈ റയർ എർത്ത് അല്ലെങ്കിൽ അപൂർവ ധാതുക്കൾ. അപ്പം അതിൻ്റെ കയറ്റുമതിയാണ് ചൈന ഒരു ഒരു ഒറ്റയടിക്ക് അങ്ങ് അത് ഒഴിവാക്കിയത്. അത് ചൈനയിലേക്കുള്ള ചില സോഫ്റ്റ്വെയർ സെമി കണ്ടക്ടർ ചിപ്പുമായി ബന്ധപ്പെട്ടുള്ള കയറ്റുമതിയിൽ എക്സ്പോർട്ടിങ്ങിൽ യു എസും വരുത്തിയിട്ടുള്ള ഒരു നിയന്ത്രണങ്ങൾക്കുള്ള തിരിച്ചടി എന്നുള്ള രീതിയിലാണ് അവരത് ചെയ്തത്. പക്ഷേ അപ്പോൾ അതിനോട് യു എസ് വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് താരിഫ് ചുമത്തുമെന്നാണ് ഇപ്പോൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നുള്ള പ്രഖ്യാപനം. അതായത് ചൈനയിൽ നിന്ന് അത് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതായത് നിലവിൽ റെസിപ്രോക്കൽ താരിഫ് എന്നുള്ള രീതിയിൽ ചൈനയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ള തേർട്ടി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു പീനൽ ഒരു ടാക്സ് കൂടെ അല്ലെങ്കിൽ താരിഫ് കൂടെ വരുമ്പം, ഒരു പിഴച്ചുങ്കം കൂടെ വരുമ്പം മൊത്തം നൂറ്റി മുപ്പത് ശതമാനമായിട്ട് താരിഫിൻ്റെ ഒരു ഘടന ഉയരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്ത് യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം താരിഫ് ചുമത്താൻ പോകുന്നത് ഇനി ചൈനയ്ക്കെതിരെയായിരിക്കും. നിലവിലത് ബ്രസീലും ഇന്ത്യയുമായിരുന്നു. ആ രീതിയിൽ പരസ്പരം കോമ്പീറ്റ് ചെയ്യുന്നൊരു എക്കണോമി എന്നുള്ള രീതിയിൽ അത് ചെറിയൊരു മേൽക്കൈ ഉള്ളതാണെങ്കിൽ പോലും ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സമ്പദ്ഘടനകളാണ് യു എസും ചൈന എന്നുള്ളത്. അപ്പോൾ അതൊരു ട്രേഡ് വാറിൻ്റെ രീതിയിലേക്ക് എസ്കലേറ്റ് ചെയ്യപ്പെടുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് ശുഭകരമായ കാര്യമല്ല. ആ ഡോളറിൻ്റെയും ബാക്കി ഗോൾഡ് ഇതിനെയൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ ഓഹരി വിപണിയിലും അതിൻ്റെ ഒരു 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 എഫക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ട്രേഡ് താരിഫിൻ്റെ വഷളാകുന്നത് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് ശുഭകരമായ ഒരു കാര്യമല്ല. ഇപ്പം നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു ട്രംപിൻ്റെ പ്രഖ്യാപനത്തെ തുടർന്ന് വെള്ളിയാഴ്ച യു എസ് മാർക്കറ്റിലും ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയുണ്ട്. അത് എസ് എൻ പിയിലൊക്കെ നാല് ശതമാനത്തോളം നമ്മൾ തിരിച്ചടി നടന്നു. ഏകദേശം രണ്ട് ലക്ഷ രണ്ട് ട്രില്യൺ രണ്ട് ലക്ഷം കോടി ഡോളറിൻ്റെ മൂല്യമുള്ള മൂല്യമാണ് വിപണി മൂല്യം യു എസ് മാർക്കറ്റിൻ്റെ ഇതിൽ നിന്നും യു എസ് ഇക്വിറ്റികളുടെ അല്ലെങ്കിൽ യു എസ് ഓഹരികളുടെ ഒരു വിപണി മൂല്യത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്. ക്രിപ്റ്റോയിലും വലിയ തിരിച്ചടി നമ്മൾ കണ്ടു, ക്രിപ്റ്റോ കറൻസികളിലും. അപ്പം ഇതൊരു വഷളാകുന്നൊരു സിനാറിയോ നമ്മളെ സംബന്ധിച്ച് ഒരു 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 മോശം കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഒക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഇതിനിടയിൽ വന്നിട്ടുള്ള ഇപ്പം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കൺഫർമേഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഗാസ പീസ് പാക്റ്റിലേക്കുള്ള ചർച്ചയിലെ ഉച്ചകോടിയിലേക്ക് ഈജിപ്തിലോട്ട് ചെല്ലാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപ് ക്ഷണിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്ഥാനമേറ്റെടുത്ത യു എസ് എംബസി ഇന്ത്യയിലെ യു എസ് സ്ഥാനപതിയൊക്കെ വന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോഴും ഈ U S president Donald Trump ഒപ്പിട്ട ഫോട്ടോ ഒക്കെ കൈമാറിയിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ് വന്നത്. ആ ഒരു യു എസ് സ്ഥാനപതിയുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് ശേഷം പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത് ആ India U S bilateral trade അല്ലെങ്കിൽ ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര കരാർ പ്രോഗ്ര വിഷയത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു പുരോഗതി ഉണ്ട്, അല്ലെങ്കിൽ അതിൽ സാധിക്കുമെന്നുള്ളൊരു വാർത്ത തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഈ ഈ ഒരു വാർത്ത എസ്കലേറ്റ് ചെയ്യാതെ നിൽക്കുന്ന ഒരു പക്ഷം ഇപ്പോഴത്തെ ഒരു ഇന്ത്യ യു എസ് തമ്മിൽ അടുക്കുന്ന ഒരു ഒരു പശ്ചാത്തലത്തിൽ നമ്മളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബാധിക്കത്തില്ല. പക്ഷേ ഇതിന് തുടർ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ഈ യു എസ് ട്രേഡ് ഡീൽ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ അതിലോട്ട് എത്തുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഒരു ഘടകമാകും. അല്ലാത്തൊരു പക്ഷം അതിൻ്റെ അകത്ത് കൂടുതൽ അപ്ഡേറ്റ്സ് വരാതെ ന്യൂട്രലായിട്ട് നിൽക്കുകയും ട്രേഡ് താരിഫ് എസ്കലേറ്റ് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമായിട്ട് ഭവിക്കില്ല. പിന്നീട് അടുത്ത ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒക്ടോബർ പതിനാലല്ലേ ചൊവ്വാഴ്ച യു എസ് ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്കായി യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സ്പീച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ഗ്ലോബൽ മാർക്കറ്റ് തന്നെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നൊരു ഇവൻറ്റ് തന്നെയാണ്. കാര്യം പലിശ നിരക്കുകളെ സംബന്ധിച്ചുള്ള ഇനി അടുത്ത ഘട്ടം കുറയ്ക്കുമോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് സൂചനകൾക്ക് വിപണിയെ, പ്രത്യേകിച്ച് യു എസ് വിപണിയെയും ഗ്ലോബൽ മാർക്കറ്റ്സിനെയും ഡോളറിൻ്റെ സ്ട്രെങ്തിനെ ഗോൾഡ് വിലയെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഘടകമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ജെറോം പവലിൻ്റെ പ്രസ് സ്പീച്ചിനെ തുടർന്നുള്ള അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതൊരു മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു ഇവൻറ്റ് തന്നെയാണ്. പിന്നെ അഞ്ചാമത് വിട്ട് പറയുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റിയാണ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ഏറെക്കാലത്തിന് ശേഷം തുടർച്ചയായ ആഴ്ചകളോളമുള്ള സെല്ലിങ്ങിന് ശേഷം കഴിഞ്ഞ ആഴ്ചയിൽ ഒരു നെറ്റ് ബൈയിങ് എന്നുള്ളൊരു റോളിലേക്ക്, നെറ്റ് ബൈയിങ് എന്നുള്ളൊരു സ്റ്റാൻസിലേക്ക് F I S foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് നെറ്റ് ബൈയിങ് നിൽക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെയുള്ള വ്യാപാര ആഴ്ച നോക്കുമ്പോൾ എൻ എസ് ഡി എല്ലിൻ്റെ ഡാറ്റയാണിത്. അപ്പം ആ ഒരു നമ്മുടെ ഒരു വിപണിയുടെ ഒരു മുന്നേറ്റത്തിന് തടയിടുന്നൊരു ഘടകം തന്നെയായിരുന്നു വിദേശ നിക്ഷേപകരുടെ ഭാഗത്തുനിന്ന് ഒരു വിൽപ്പന സമ്മർദ്ദം. അപ്പോൾ അത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അത് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു വിൽപ്പന സമ്മർദ്ദം പൂർണ്ണമായും മാറി അവർ വാങ്ങുന്ന പക്ഷത്തേക്ക് നിലയുറപ്പിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായൊരു കാര്യമാണ്. നമ്മുടെ മാർക്കറ്റ് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ഘടകമാണ്. പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി ഒരു ഒരു ബൈയിങ് സൈഡിൽ പോസിറ്റീവ് സപ്പോർട്ട് നൽകുന്നൊരു ഘട്ടത്തിൽ പ്രത്യേകിച്ചും അപ്പോൾ ഡി എസിനൊപ്പം എഫ് ഐ എസും ബൈയിങ് സൈഡിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചത് പോസിറ്റീവ് ഒരു ഘടകമായി മാറും. ഇനി നമുക്ക് വിപണിയുടെ ഈ ഒരു മുന്നിലുള്ള ഒരു വീക്ക്ലി ബേസിസിലുള്ളൊരു ടെക്നിക്കൽ അനാലിസിസ് നോക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട ഘട ലെവലുകളും നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ഒന്നര ശതമാനത്തിലേറെ നേട്ടത്തോടെയാണ് നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോഴത്തെ ഒരു കറണ്ട് ടെക്നിക്കൽ സെറ്റപ്പ് നമുക്ക് സൂചിപ്പിക്കുന്നത് ഒരു മാർക്കറ്റ് ഒരു കീ റെസിസ്റ്റൻസ് സോണിലേക്ക് അടുക്കുന്നതായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്ത് മുന്നേറാനുള്ളൊരു ത്വര കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു ലാർജ് സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ്റെ ഒരു ആ ഒരു അപ്പർ ബൗണ്ടറിയിലേക്കാണ് ഇപ്പോൾ എത്തുന്നുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള ഒരു ചാർട്ട് മുതലുള്ള ഒരു ആ ഒരു ഡെവലപ്പ് ചെയ്യുന്നൊരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു കൺവേർജിങ് ട്രെൻഡ് ലൈൻസിനായിട്ട് കൺവേർജിങ് പോർഷൻ എത്തുന്ന ആ ഒരു ചാർട്ട് പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അപ്പെക്സ് അല്ലെങ്കിൽ ആ ഒരു ബൗണ്ടറി ഒരു അപ്പർ ബൗണ്ടറിയുടെ ഒരു പോർഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം മിക്കപ്പോഴും ഇങ്ങനെ നോക്കുമ്പോൾ ഇത്തരം ഒരു ഈ അപ്പ് ട്രയാങ്കിളുടെ അപ്പർ ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ് നമുക്ക് കഴിഞ്ഞ ഒരു കുറേ അവസരങ്ങളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ അതൊന്നുകൂടെ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അപ്പം ഹിസ്റ്റോറിക്കലി നമുക്ക് നോക്കുമ്പോൾ ഇത്തരം വീണ്ടും തുടർച്ചയായിട്ട് വരുന്ന ആ ഒരു ടെസ്റ്റിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൊമെൻറ്റോട് കിട്ടുകയാണുള്ളത് മറികടന്ന് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റൻപതാണ് നമുക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ടിനെ കൺഫേം ചെയ്യാനായിട്ട് വേണ്ടത്. അതായത് അതായത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപതിൽ ഇരുപത്തഞ്ച് അറുന്നൂറ് എന്നുള്ള ആ ഒരു സോൺ നല്ല വോളിയത്തോടെ മറികടക്കുവാണെങ്കിൽ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ട് കിട്ടിയെന്ന് നമുക്ക് പറയാം. കൂടുതൽ ഉയരങ്ങളിലേക്ക് നിഫ്റ്റി പോകാം. ഇരുപത്തി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തഞ്ച് അറുന്നൂറ് എന്നുള്ള ആ ഒരു സോൺ നല്ല വോളിയത്തോടെ ബ്രേക്ക് ഔട്ട് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രോഡ് ബേസ്ഡ് ബ്രോഡായിട്ടുള്ളൊരു കൺസോളിഡേഷൻ സോണിൽ വീണ്ടും ഈ നിഫ്റ്റി തങ്ങി നിൽക്കുമെന്നാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഇതിപ്പം ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തഞ്ച് അറുന്നൂറ് എന്നുള്ള ഒരു സ്ട്രോങ് വോളിയത്തോടെ ബ്രേക്ക് ചെയ്യാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ട് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കൺസോളിഡേഷൻ തുടരും. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗ്ലോബൽ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള യു എസ് പ്രസ്താവനത്തെ നൂറ് ശതമാനം നികുതി ചൈനയ്ക്കെതിരെ ചുമത്തുന്ന എന്നുള്ള പ്രസ്താവന വന്നതിനെ തുടർന്ന് യു എസും ചൈനയും തമ്മിലുള്ള ഒരു ട്രേഡ് വാർ എസ്കലേറ്റ് ചെയ്യുക, അതുവഴിയുള്ള ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളും എസ്കലേറ്റ് ചെയ്യുക എന്നുള്ള ഘടകങ്ങൾ വന്നാൽ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ ആ ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ ഇപ്പോഴൊരു ഒരു ഇപ്പോൾ വീക്ക്ലി ബേസിൽ നോക്കിയാൽ പോലും തൊട്ട് റെസിസ്റ്റൻസ് തൊട്ട് താഴെ ക്ലോസ് ചെയ്തേക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ഒരു ഒരു പാറ്റേണൊക്കെ നോക്കുമ്പോൾ മറികടക്കേണ്ടതാണ്. പക്ഷേ ഈ ജി ഗ്ലോബൽ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളതും അതൊരു ഒരു ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു ഒരു കോഷ്യസ് സ്റ്റാർട്ടിന് തന്നെയായിരിക്കും ഈ ഒരാഴ്ച സാധ്യത. ഈ ഗ്ലോബലായിട്ടുള്ള മാക്രോ ഇവൻറ്റുകൾ കൺസേണുകളൊക്കെ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഒരു ഒരു കോഷ്യസ് സ്റ്റാർട്ട് തന്നെ മാർക്കറ്റിൽ ഈ ഒരാഴ്ചയിൽ പ്രതീക്ഷിക്കാം. ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നാനൂറാണ്. അതിനുശേഷമാണ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് ലെവലുള്ളത്. ഡൗൺ സൈഡ് നോക്കുകയാണെങ്കിൽ വീക്ക്ലി ബേസിസിൽ പറയുകയാണെങ്കിൽ ഇരുപത്തയ്യായിരമാണ് ഒരു സ്ട്രോങ് സപ്പോർട്ട്. അതിൻ്റെ താഴെ ഇരുപത്തിനാല് എണ്ണൂറ്റൻപത് എന്നുള്ളൊരു സപ്പോർട്ടുമുണ്ട്. ഇരുപത്തയ്യായിരത്തിന് താഴെയൊക്കെ ക്ലോസ് ചെയ്യുകയാണെങ്കിലാണ് ലോങ് അൺവൈൻഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അപ് ട്രെൻഡ് നമുക്ക് പൂർണ്ണമായിട്ടും മാറിയെന്ന് പറയേണ്ടി വരുന്നത്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ വീക്ക്ലി ആർ എസ് ഐ ഒക്കെ fifty seven point one three എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. അത് ന്യൂട്രൽ ലെവലിൽ തന്നെയാണ്. പ്രൈസിന് അഗൈൻസ്റ്റ് ആയിട്ട് ഡൈവേജൻസും കാണിക്കുന്നില്ല. അതുകൊണ്ട് ന്യൂട്രൽ സ്റ്റാൻസിലേ ഉള്ളൂ എന്ന് പറയാം. എം എ സി ഡി നോക്കുകയാണെങ്കിലും ഒരു മൈൽഡ് ബുള്ളിഷ് എന്നും പറയാത്. ഇനി M S C D M S C D line നോക്കുകയാണെങ്കിൽ അതൊരു സിഗ്നൽ ലൈനിൻ്റെ താഴെയാണ്. പക്ഷേ അവിടെ ഒരു ഒരു നാരോയിങ് നമുക്കൊരു ട്രെൻഡ് കാണാം. അപ്പം ഒരു മൊമെൻറ്റം പോസിറ്റീവ് പോസിറ്റീവിൽ തന്നെ തുടരുന്നു എന്നാണ് അത് സജസ്റ്റ് ചെയ്യുന്നത്.
പക്ഷേ അതൊരു ആ ഒരു മൊമെൻറ്റത്തിനൊരു ഒരു ഒരു ശക്തി ആർജിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു മറ്റൊരു വശമായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഒരു റെസിസ്റ്റൻസിൻ്റെയൊക്കെ ഒരു റെസിസ്റ്റൻസിനൊക്കെ സമീപം തന്നെ ഒരു ക്ലോസിംഗ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വീണ്ടും ആ റെസിസ്റ്റൻസിനെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മുന്നൊരുക്കമായിട്ടും വേണം വായിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾ നോക്കുമ്പോഴും നിഫ്റ്റി പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജുകൾക്ക് വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോഴും മുകളിലാണെന്ന് കാണാം. Twenty week, fifty week, hundred week, two hundred week moving ആവറേജുകൾക്ക് മുകളിലാണ് നിഫ്റ്റി തുടരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അണ്ടർലൈയിങ് ആയിട്ടുള്ളൊരു ഒരു ഒരു ബുള്ളിഷ് ഒരു അണ്ടർ ഒരു അണ്ടർലൈയിങ് ടോൺ മാർക്കറ്റിന് ഒരു ബുള്ളിഷ് ആണെന്ന് പറയാം. അപ്പം എന്തായാലും നേരത്തെ സൂചിപ്പിച്ച് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തഞ്ച് അറുന്നൂറ് എന്നുള്ള ഒരു സോണിന്റെ മുകളിൽ ഒരു സ്ട്രോങ് വോളിയത്തോട് ബ്രേക്കൗട്ട് നടക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഡയറക്ഷണൽ ക്ലാരിറ്റി കിട്ടുക, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ബ്രേക്കൗട്ട് കിട്ടിയെന്ന് പറയാൻ കഴിയുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഗ്ലോ ഗ്ലോബലായിട്ടുള്ള മാക്രോ കൺസേൺസ് വെച്ച് നോക്കുമ്പോൾ ഒരു കൺസോളിഡേഷൻ തുടരുമെന്ന് തന്നെയാണ് തുടരാനുള്ള സാധ്യതകളും ഒരു വശത്ത് നിൽപ്പുണ്ട്. അപ്പം ഇത് ഈ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരാഴ്ച നമുക്ക് അപ്രോച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ഈ എടുക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു സ്റ്റോക്ക് സ്പെസിഫിക് അപ്രോച്ച് തന്നെയാണ്. പ്രത്യേകിച്ചും ക്യൂ ടു റിസൾട്ട്സുകൾ വരുന്നു, അത് സംബന്ധിച്ചുള്ള കാര്യമായിട്ടുള്ള പ്രതീക്ഷകൾ ഈ ഒരു ക്യൂ ടുവിനെ സംബന്ധിച്ചില്ലെങ്കിൽ പോലും ഒരു ഇൻലൈൻ എക്സ്പെക്ടേഷനിലോ എബോവ് എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷനിലോ വരികയാണെങ്കിൽ ആ ഒരു ഓഹരിക്ക് പൊതു ട്രെൻഡിന് വിപരീതമായിട്ടോ അല്ലെങ്കിൽ മറികടന്നോ അതിനെ മുന്നേറാൻ സാധിക്കുന്നതാണ്. മറിച്ചായാലും തിരിച്ച് മറിച്ചായാലും തിരിച്ചടി നേരിടാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ ആണ് ഈ ഒരാഴ്ച താരതമ്യേന നല്ലതെന്ന് തോന്നും. ബ്രോഡർ മാർക്കറ്റ് നമുക്കിപ്പോഴും പോസിറ്റീവ് ബയസിൽ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മളൊരു ഇച്ചിരി ഒരു കോഷ്യസ് ആവണമെന്ന് മാത്രം. പ്രത്യേകിച്ച് നിഫ്റ്റി ഒരു ക്രിട്ടിക്കൽ റെസിസ്റ്റൻസ് നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ട്രയാങ്കുലർ ആ ഒരു ട്രെൻഡ് ലൈൻ്റെ ആ ഒരു റെസിസ്റ്റൻസ് അപ്പർ ബൗണ്ടറിയിലോട്ട് എത്തിയിട്ടുള്ള പശ്ചാത്തലത്തിൽ ക്രിട്ടിക്കൽ റെസിസ്റ്റൻസിനെ നിഫ്റ്റി ടെസ്റ്റ് ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ നമ്മൾ കോഷ്യസായി തന്നെ ഇരിക്കണം. ഉയർന്ന നിലവാ അപ്പം നിലവിൽ എന്തെങ്കിലും പൊസിഷൻ എടുത്തിട്ടുള്ളത് ഉള്ളവർ പ്രോഫിറ്റുള്ളവർ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഇനിയും ഈ ഒരാഴ്ച മുന്നേറുന്ന ഒരു അവസരങ്ങൾ വേണമെങ്കിൽ ഒരു പ്രോഫിറ്റ് ഇത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വേറെ രീതിയിൽ പറഞ്ഞ് ക്ലിയർ ആയിട്ടുള്ള ട്രെൻഡ് വരുന്നതും വരെ നമ്മൾ അഗ്രസീവായിട്ടുള്ള പൊസിഷൻസ് എടുക്കാതിരിക്കുന്നതും നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഒരു വരുന്ന ആഴ്ചയിൽ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് പ്രോഫിറ്റിലുള്ള ഓൾറെഡി പൊസിഷനിൽ പ്രോഫിറ്റിലുള്ളവർ സ്റ്റോപ്പ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഇടുക, അല്ലെങ്കിൽ ആ ഒരു പ്രോഫിറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ക്രിയേ ചെയ്തുകൊണ്ട് തന്നെ സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തുകൊണ്ട് തന്നെ ആ നീങ്ങുന്നതായിരിക്കും ഒരു ഒരു പക്ഷേ ഏറ്റവും മികച്ചൊരു ഒരു പ്രത്യേകിച്ച് ഈ മാക്രോ എക്കണോമിക് ആയിട്ട് മാക്രോ എക്കണോമിക് ആയിട്ടുള്ള ഒരു ചില നെഗറ്റീവ് കൺസേണുകളൊക്കെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജി ഇതായിരിക്കും. സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. പ്രോഫിറ്റിലുള്ളവർ ആ ഒരു പ്രോഫിറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനായിട്ട് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് സ്വീകരിക്കാം. അതുപോലെ തന്നെ ഈ പൊസിഷൻ ഒന്നും ഇല്ലാത്തവരെ സംബന്ധിച്ച് ആ ഒരു ഇപ്പോൾ ഒരു അഗ്രസീവായിട്ടൊരു പൊസിഷൻ എടുക്കാതിരിക്കുന്നതിനാണ് നല്ലത്. നമുക്ക് ആ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ യു എസ് ചൈന തമ്മിലുള്ള ആ ഒരു ട്രേഡ് വാർ ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ താരിഫ് വാറിനെ സംബന്ധിച്ചിട്ടുള്ള ക്ലാരിറ്റിയും അല്ലെ അടുത്ത ഡെവലപ്മെൻറ്റ്സ് എങ്ങോട്ടാണ് വഷളാവില്ലോ നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും അവരെ സംബന്ധിച്ച് നല്ലത്. ഇനി നാളെ എന്ത് അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റൻപതാണ് ഒരു ഡൗൺ സൈഡിലേക്ക് ഉണ്ടെങ്കിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് നിലവാരം എന്ന് പറയുന്നത്. ഫ്രൈഡേയിലെ ഇൻട്രാഡേ ലോയാണ് ഇരുപത്തഞ്ച് നൂറ്റൻപത്താറ്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപത് ആദ്യ ആദ്യത്തെ സപ്പോർട്ടും അതിൻ്റെ താഴെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റൻപതും വരുന്നത്. അതിൻ്റെ താഴെ നേരത്തെ സൂചിച്ച് വീക്ക്ലി ബേസിൽ പറഞ്ഞ് ഇരുപത്തിയ്യായിരം എന്നുള്ള സപ്പോർട്ട് അതിനെക്കാട്ടും ഒരുപാട് താഴെയാണ്. പക്ഷേ ഒരു ഇപ്പം മാർക്കറ്റ് ഇനിയും എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് വന്ന് വളരെ ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ആകുകയാണെങ്കിൽ ഈ പറഞ്ഞ ലെവലുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം നിലവിലത്തെ രീതി നോക്കുമ്പം ഒരു സ്ട്രോങ് സപ്പോർട്ട് ഇരുപത്തി ഇരുപത്തിയ്യായിരം എന്നാണ്, അത് വീക്ക്ലി ബേസിലുമാണ്. ഇപ്പം വലിയൊരു ഗ്യാപ് ഡൗൺ ഉണ്ടാകുന്നെങ്കിൽ പോലും twenty Nifty twenty D M A ഇരുപത്തിയ്യായിരം തന്നെയാണ് ഒരു ഒരു കീ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയോട്ട് പോവുകയാണെങ്കിലാണ് ലോങ് പൊസിഷൻസ് അല്ലെ എക്സിറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അപ് ട്രെൻഡ് വൾണറബിളായി അല്ലെങ്കിൽ അത് ദുർബലപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുക. അപ്പം ഇനിയിപ്പോൾ നാളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു റെസ്റ്റ് മുകളിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തെട്ടാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തൊക്കെ ക്ലോസിങ് വരികയാണെങ്കിൽ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ അടുത്ത് ആ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് അറുന്നൂറുകളിൽ എഴുന്നൂറുകളിലേക്ക് പോകാനുള്ള സാധ്യത ഉരുത്തിരിയും. ഇപ്പോഴത്തെ രീതിയിൽ എന്തായാലും നിഫ്റ്റിയിലൊരു അപ് ട്രെൻഡ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ കരുതുന്നു. യു എസ് ചൈന താരിഫ് വാറുകളെ സംബന്ധിച്ചുള്ള ആശങ്കകളൊക്കെ ഒരു വശത്തുണ്ടെങ്കിൽ പോലും ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ഇത് സൂചിപ്പിച്ചു വെക്കുന്നത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പ്രോസസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും ഈ ആഴ്ച നല്ലതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.